ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ചോറും കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ തന്നെയാണ് ബീഫ് ഫ്രൈയും ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞാനിന്ന് മട്ടരിയുടെ ചോറാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ ആ ഒരു ചോറ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് പരിപ്പ് ഞാൻ നേരത്തെ തന്നെ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പരിപ്പും ഇളവും കുമ്പളം ഇട്ടിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ചോറ് കുക്കായിട്ടുണ്ടാകും നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു മട്ടരിയുടെ ചോറ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വാർത്തിയെടുക്കണം. ഞങ്ങൾ ഇന്ന് വാർത്തിയെടുക്കുന്നത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, കഞ്ഞിക്കാലൊന്നും വേണമെന്നില്ല. ഏതെങ്കിലും ഒരു പാത്രം ഉപയോഗിച്ചിട്ട് അതിലൊന്ന് വാർത്തിയെടുക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്റ്റെയിനർ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് വാർത്തിയെടുക്കുക. പക്ഷേ എനിക്ക് ഞങ്ങൾക്കെല്ലാം ഇഷ്ടം ഇങ്ങനെ വാർത്തിയെടുക്കുന്നത് തന്നെയാണ്. എന്നാൽ പിന്നെ ഒരല്പം പോലും വെള്ളമൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അല്ലേ? അങ്ങനെ ഇതാ ഞാനിതാ ഈ ചോറ് വാർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ അടുപ്പ് അടുപ്പിൽ തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പരിപ്പും കുമ്പളങ്ങയും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പരിപ്പും കുമ്പളങ്ങയും ഇതേ അടുപ്പിൽ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചോറ് വാർത്തിക്കഴിഞ്ഞ് അതിലേക്ക് ഈ അടുപ്പത്തിൽ തന്നെ പരിപ്പും കുമ്പളങ്ങയും വെക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അപ്പോഴേക്കും ഈ മൂടിയിൽ നോക്കുമ്പോൾ ചെറുതായിട്ട് ചെറിയൊരു ഉറുമ്പ് കണ്ട്, ഒറ്റൊരു ഉറുമ്പാണല്ലേ, കൂടുതലൊന്നുമില്ല. അങ്ങനെ നേരത്തെ തന്നെ ഞാൻ ആ മൂടിയൊക്കെ കഴുകി വെച്ചതായിരുന്നേ. എന്തായാലും ചോറ് വാർത്തുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറ് വാർത്തി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഈ അടുപ്പിൽ തന്നെ പരിപ്പും കുമ്പളങ്ങയും വെച്ച് കൊടുക്കാം. ഞാൻ പരിപ്പ് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചതായിരുന്നേ. ഇനി ഈ ഒരു പരിപ്പിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെ. അത് മൺചട്ടിയിലാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അങ്ങനെ ഇത് ഇതിൽ ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ബീഫ് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് പരിപ്പ് കുറച്ച് മാത്രമേ ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരുപാട് കറികളൊന്നും ആവശ്യമില്ലല്ലോ. അതിലേക്ക് ഒരു കഷ്ണം കുമ്പളങ്ങയും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് കൂടി അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിലേക്ക് കാൽ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും അതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതി, അതായത് ഒരു കപ്പ് തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അത് വെറും പ്ലെയിനായിട്ട് തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്ക് തേങ്ങയൊക്കെ അരച്ചെടുത്ത് വരുമ്പോഴേക്കും പരിപ്പും കുമ്പളങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഈ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, കാരണം കറക്റ്റുള്ള ഒരു അയവാണ് ഈ പരിപ്പിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലൂസായി കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യില്ല. കുറച്ചൊരു കട്ടിക്ക് തന്നെയാണ് കറികളെല്ലാം മക്കൾക്കും അതായത് എൻ്റെ ഉമ്മാക്ക് ഉപ്പാക്കൊക്കെ വേണ്ടുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അടുപ്പിലൊരു പാന് വെച്ച് അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ഒരു ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താളിപ്പ് ഈ ഒരു പരിപ്പ് കറിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചക്കായുടെ തോരനാണ്. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല, കാരണം മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചക്കായുടെ തോരന് തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോ. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. പിന്നെ ഇതാ ബീഫ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞുള്ളിയുടെ തോല് കളയാൻ കുറച്ച് പ്രയാസമാണല്ലോ അല്ലേ? അതൊരു വിചാരിച്ച് മുറ്റത്തന്നെ നിന്നിട്ട് ഈ ഒരു കുഞ്ഞുള്ളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കുഞ്ഞുള്ളിയുടെ തോല് ഞാൻ കളയുന്നുണ്ട്. കാരണം സാധാരണ നമ്മൾ വെല്ലുള്ളിയൊക്കെ തോല് കളയുമ്പോൾ പെട്ടെന്ന് തന്നെ കയ്യല്ല. ഈ ഒരു കുഞ്ഞുള്ളി ഇതാകുമ്പോൾ കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്, കാരണം തീരെ ചെറിയ ഉള്ളിയാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയുടെ കുഞ്ഞുള്ളി ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു ബീഫ് ഫ്രൈ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വെറും കുഞ്ഞുള്ളിയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത്. നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റി ഈ ഒരു കുഞ്ഞുള്ളി ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ബലിപെരുന്നാൾ കഴിഞ്ഞാൽ എല്ലാവരുടെ വീടുകളിലും ബീഫ് ഉണ്ടാവും. അങ്ങനെ ഉള്ളവരൊക്കെ ബീഫ് ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബീഫ് ഫ്രൈ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. കുഞ്ഞുള്ളി തന്നെയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത്. അങ്ങനെ കുഞ്ഞുള്ളി മുഴുവനായിട്ടും തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബീഫ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ബീഫ് ഞാൻ പുറത്തുനിന്ന് തന്നെയാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. കാരണം അടുക്കളയിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്നില്ല ഒരു ഈച്ച, അപ്പം അത് കൂടുതലായിട്ടാണ് ഉണ്ടാവാൻ. ആ ഒരു ചെറിയൊരു പ്രാണിയുണ്ട്, അതുപോലെ തന്നെ ഈച്ചയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തുനിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ പുറത്തുള്ള അടുപ്പിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ബീഫ് ഫ്രൈ ഒക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ബീഫ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കത്തിയുടെ മൂർച്ചം പോയി. കാരണം ഉപ്പാവുണ്ടെങ്കിൽ ഉപ്പ കത്തിയുടെ മൂർച്ചയൊക്കെ ഒന്ന് ആക്കി തരണം. മൂപ്പരടുത്ത് അതിൻ്റെ ആ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കത്തി മൂർച്ചയാക്കുന്നത്. അപ്പം ഉപ്പാവ് ഇവിടെ ഇല്ല, ഉപ്പാവ് ഇവിടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ പാടുപെട്ടി ഒരു ബീഫ് കട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ നല്ല ബീഫ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ ഒരു ബലി പെരുന്നാൾ കഴിഞ്ഞാൽ എല്ലാ മിക്ക വീടുകളിലും മിക്ക വീടുകളിലല്ല എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും ഈ ഒരു ബീഫൊക്കെ അല്ലേ. കുറച്ച് ദിവസം വരെ ഞങ്ങളെ വീട്ടിലൊക്കെ ബീഫ് തന്നെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കിയിട്ടെടുക്കാം. എപ്പോഴും ഒരേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നില്ല. ഇനിയും പല രീതിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പല രീതികളിലും വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ ഈ ഒരു ബീഫ് മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ബീഫിന് ഈ ഒരു ബീഫ് ഫ്രൈ ചെയ്തെടു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബീഫ് തന്നെ ഉണ്ടാണെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ബീഫ് കട്ട് ചെയ്യുന്നത് കണ്ടിട്ട് കാക്കകൾ പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൂച്ചയും വന്നിട്ടുണ്ട്. എവിടുന്നാണ് വന്നതെന്ന് അറിയില്ല. കാക്കകൾക്ക് പിന്നെ എന്തെങ്കിലും കാണല്ലേ ഉണ്ട് അല്ലേ, അപ്പോഴേക്കന്നെ എല്ലാവരും എത്തുമല്ലോ. അങ്ങനെ ഇതാ നല്ല ബീഫ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട്, എന്നാലും ഞാൻ കുറേ പാടുപെട്ടു, കാരണം കട്ട് ചെയ്തിട്ടെടുക്കാൻ കത്രിക ഉണ്ടായിരുന്നു, പക്ഷേ അതിന് മൂർച്ച കുറച്ച് കുറവാണ്. എന്നാലും ഈസി ആയിട്ട് ഞങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. കട്ടിംഗ് ബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ബീഫ് മുഴുവനായിട്ടും ഞാനിതാ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു രണ്ട് കിലോനോളം ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉച്ചക്ക് വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ വേണമെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു ട്രിപ്പിന് തന്നെ അതങ്ങ് ആയി കിട്ടില്ല. പിന്നെ രാത്രി കറികളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്തെങ്കിലും ഭക്ഷണമാക്കല്ലേ ചെയ്യണ്ടു. അപ്പോൾ അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം തന്നെ ബീഫ് എടുത്തിട്ടുള്ളത്. പിന്നെ രാത്രിയൊക്കെ കൂടി ആക്കിയാൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്തെങ്കിലും ഒരു ഭക്ഷണം മതിയല്ലോ. പിന്നെ മക്കൾക്കൊക്കെ കറിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഫ്രൈ ഒക്കെ ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ, അതുപോലെ ചിക്കനായാലും ബീഫായാലും ഫ്രൈ ആക്കിയാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ബീഫ് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ച ബീഫ് ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് ബീഫ് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെന്ന് വെച്ചാൽ കുക്കറിൽ ഇട്ട് വേവിക്കുന്നതിലും നല്ല ഈ ഒരു മൺചട്ടിയിൽ വിറകടുപ്പിൽ തന്നെ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത് നല്ലത്. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നേരത്തെ തന്നെ തൊലി കളിഞ്ഞ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇതിലേക്ക് ഒരു തക്കാളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളകും മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളൂ. ഒരുപാട് മസാലകൾ ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ കുഞ്ഞുള്ളിയാണ് മസ്റ്റായിട്ട് വേണ്ടുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ടേസ്റ്റും പിന്നെ എന്താ വെച്ചാൽ വിറകടുപ്പിൽ കത്തിച്ചിട്ട് മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന ആ ഒരു ടേസ്റ്റുമായിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ഇല്ലേ. അപ്പോൾ ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കണേ. ഇനി ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ സെയിമിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളകാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുക്കാം. കാരണം ഇതിൽ കുറച്ച് കക്ക വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ പിന്നെ ഇത് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബീഫ് ഫ്രൈയിൽ ഉലുവ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. പക്ഷെ ഞാൻ കഴിച്ച ഞാൻ തന്നെയാണ് പറയുന്നത്, ഞാൻ മാത്രമല്ല കഴിച്ചവരെല്ലാം പറയും നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ബീഫ് ഫ്രൈ. ആ ഉലുവയുടെ ആ കയ്പ് ഒന്നും ഉണ്ടാവില്ല ഈ ഒരു ബീഫിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ.
കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട, രണ്ട് ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഫ്രിഡ്ജിൽ വെച്ച ഇറച്ചി ആയതുകൊണ്ട് വെള്ളം എന്തായാലും ഇറങ്ങി വരും ബീഫ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കപ്പ് മാത്രം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് വേവുന്നതിൽ നല്ല വിറകടുപ്പ് കത്തിച്ചിട്ട് മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു ബീഫ് ഫ്രൈ ഞങ്ങൾക്ക് ഈ വിറകടുപ്പിൽ നിന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയൊന്നും ചെയ്യേണ്ട, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് നോക്കിയാലും മതി. അവിടെ തന്നെ നിന്നിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യണ്ടല്ലോ. അങ്ങനെ ഇതാ വിറകടുപ്പ് ഞാൻ നന്നായിട്ട് കത്തിച്ചെടുക്കുന്നുണ്ട്. വിറകടുപ്പ് കത്തിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതിനൊന്നൊരു വിഷമമൊന്നുമില്ല. എൻ്റെ അടുക്കളയിലുള്ള വിറകടുപ്പിൽ ഞാൻ ആ ഒരു ഭാഗത്താണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെ കത്തിക്കാറില്ല, പുറത്ത് തന്നെയാണ് കുക്ക് ചെയ്തിട്ട് എടുക്കാമല്ലോ. അങ്ങനെ ബീഫ് ഫ്രൈ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ നോക്കിയപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ആ ചാറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ചാറൊക്കെ നന്നായി കുറുകി വന്നില്ലേ. ഇനി ഇതിനെ താളിച്ചിട്ടെല്ലാം ഒഴിച്ചു കൊടുക്കണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ, ഇതിൽ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഇതിന് എണ്ണ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഇതൊന്ന് വെന്ത് ഇതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അങ്ങനെ ഞാനിത് ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഇതൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഈ ഇത് പിന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ ഒരു താളിച്ചെടുത്ത എണ്ണയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഉള്ളി ഇട്ടിട്ടില്ല, അതായത് വലിയ ഉള്ളി ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇഞ്ചിയില്ലേ അതും ഒഴിവാക്കിയിട്ടുണ്ട്. മസാലകൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിന് മെയിനായിട്ട് ഇട്ടിട്ടുള്ളത് കുഞ്ഞുള്ളി തന്നെയാണ്. അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഈ ഒരു മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുത്തത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഉലുവ കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് കൈപ്പടിക്കും, ഒരു ലെവലേഷൻ പോലും ഇതിന് കൈപ്പടിക്കില്ല. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു കക്കത്തോട് കൂടിയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ നല്ലൊരു എന്താ പറയുക ടേസ്റ്റ് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ഉച്ചക്കുള്ള ചോറിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് നേരത്തെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ആ ഒരു വീഡിയോ കട്ടായി പോയതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.